ഹലോ കൂട്ടുകാരെ, Travel with me എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ അടൂർ ട്രിപ്പിൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, അടൂർ പിള്ളേരുടെ ബർത്ത്ഡേ ബർത്ത്ഡേ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് പോയതാണ്. ഞങ്ങളിങ്ങനെ റാന്നിയിലേക്കുള്ള യാത്രയാണ്. കഴിഞ്ഞ വീണോ വീഡിയോ വീണോ അല്ല വീഡിയോ കാണാ കാണാത്തൊരു ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് അത് മറ്റേ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ എന്നാലേ അതിൻ്റെ കണ്ടിന്യൂറ്റി മനസ്സിലാകത്തുള്ളൂ. ഈ റോഡൊക്കെ പണ്ട് ഭയങ്കരമായിട്ട് പൊളിഞ്ഞു കിടന്ന റോഡുകളാണ്. ഇപ്പം പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന ഹൈവേ ആയിട്ട് ഇങ്ങനെ എടുത്തതിന് ശേഷമാണ് റോഡ് വൃത്തിയാക്കിയത്. മറ്റേ വീതിക്കുറവും ബ്ലോക്കും ഒക്കെ ആയിരുന്നു. ശബരിമല തീർത്ഥാടന സമയത്ത് ഭയങ്കരമായിട്ട് തിരക്കുണ്ടാകുന്ന റോഡാണ്. അന്നേരം ഇവിടുന്ന് ഈ വഴിയാണ് ശബരിമലയ്ക്ക് പോകുന്നത്. മണ്ണാറക്കുളഞ്ഞി റൈറ്റ് തിരിഞ്ഞ് പെരുന്നാട് വടശ്ശേരിക്കര പിടിക്കും. വടശ്ശേരിക്കര പെരുന്നാടൊക്കെ കൂടിയാണ് ശബരിമലയ്ക്ക് പോകുന്നത്. ഇത് ആക്ച്വലി കോന്നി പത്തനംതിട്ട എല്ലാ ഒരു മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും അതിർത്തി എന്തോ പങ്കിടുന്ന സ്ഥലം എന്തോ ഉണ്ട് ഇവിടെ. പത്തനംതിട്ട, കോന്നി, റാന്നി ഒക്കെ വരുന്ന സ്ഥലങ്ങളാണ്. എനിക്കൊന്ന് വലത്തെ സൈഡ് വരുന്നത് കോന്നി പോവും, ലെഫ്റ്റ് സൈഡ് വരുന്നത് പത്തനംതിട്ട. നമ്മുടെ അപ്പുറത്തോട്ട് പോകുന്ന ഇവിടെ റോഡുണ്ട് മണ്ണാർക്കുളഞ്ഞി, ആ റോഡിനപ്പുറത്ത് വരുന്ന റാന്നി, അങ്ങനെ എന്തൊക്കെയാ പോകുന്നത്. ഇത് കോ നമ്മുടെ പുനലൂർ മൂവാറ്റുപുഴ റോഡാണ്. ഇത് പറയുന്ന പോലെ കുമളി, തമിഴ്നാട് അങ്ങനെയൊക്കെ പോവാം. ഇവിടെ ഒരു ജംഗ്ഷനുണ്ട്, മണ്ണാർക്കുളം ജംഗ്ഷൻ. ഇവിടെ സാറിന് മിക്കപ്പോഴും ആക്സിഡൻറ്റ് സാധ്യത കൂടുതലുള്ള മേഖലയാണ്. ഒത്തിരി പേര് മിക്കവാറും ആക്സിഡൻറ്റ് ഉണ്ടാവാറുണ്ട്, വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കാറൊക്കെ ഉണ്ട്. ഇവിടുത്തെ പ്രോപ്പറായിട്ടുള്ള സിഗ്നൽ സംവിധാനമൊക്കെ വരുവാണെങ്കിൽ അതൊരു സൊല്യൂഷനായി. കാരണം വെച്ചാൽ ഇവിടുന്ന് ഇത് മെയിൻ റോഡാണ് നേരെ പോകുന്നത്. റൈറ്റ് തിരിയാനാണ് കൂടുതൽ വണ്ടികൾ വരുന്നത്. അവിടുന്ന് വണ്ടി കയറി വരും. ആൾക്കാർ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇടി നടക്കും.
താഴോട്ടുള്ള വഴി സീതത്തോട്, വടശ്ശേരിക്കര സീതത്തോട് റോഡാണല്ലേ?
സീതത്തോട് പമ്പ ഒക്കെയുള്ള വഴിയാണ്, ആങ്ങമൂഴി.
ഇവിടെ നല്ല വൈബ്, പ്രകൃതി സൗന്ദര്യമാണ്.
നല്ല വ്യൂ.
ചെറിയ മഴക്കാറുള്ള പോലുണ്ട്.
ഇന്ന് മഴ പെയ്യുമായിരിക്കും അല്ലേ?
മഴ പെയ്യാൻ സാധ്യതയുണ്ട്, തണുപ്പൊക്കെ ഉണ്ട്.
ഇന്നലെ നല്ല മഴയായിരുന്നു.
ഇവിടെ ഒരു ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷൻ ഇല്ലായിരുന്നു കാർ കാറിൻ്റെയൊക്കെ. ഇത് ഇത് റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ ഞങ്ങളിങ്ങനെ ഉദിമു ഇലക്ട്രിക് കാർ പൊതുവെ ഭയങ്കര ലാഭമാണ്.
ഇലക്ട്രിക് കാറുകൾ എങ്ങനെയുണ്ട്?
പക്ഷേങ്കിൽ ആദ്യം നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇച്ചിരി കൂടുതലാണ്. ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കി കഴിഞ്ഞാൽ നോക്കിയാണ് മിക്കവാറും മടിക്കുന്നത് എടുക്കാൻ. പക്ഷേങ്കിൽ എടുത്തു കഴിഞ്ഞാൽ ലാഭമാണ്. പിന്നെ നമുക്ക് മറ്റേ ചിലവുകളും കാര്യങ്ങളൊന്നും വരുന്നില്ല. പെട്രോളിനാണെങ്കിലും നല്ല വിലയല്ലേ, വണ്ടിയുടെ മെയിൻ്റനൻസ് കോസ്റ്റ് കുറവ്, എല്ലാം പൊതുവെ വെച്ച് നോക്കുവാണെങ്കിൽ ഇച്ചിരി വില കൂടുതലാണെങ്കിലും ഇലക്ട്രിക് എടുക്കുന്നതാണ് നല്ലത്. ഇനി അത് വർഷങ്ങൾ മുന്നോട്ട് കഴിയും തോറും അതായി വരും പെട്രോളിൻ്റെ എല്ലാം.
നമ്മളൊരു മല ഇറങ്ങി പോവാണ്.
അവിടെ മണ്ണാറക്കുളഞ്ഞ് ഇറക്കും ഇറങ്ങി ഉദിമൂട്ടിലേക്ക് വരുമോ.
പണ്ട് ഇതുവഴിയൊക്കെ പോകുമ്പോൾ പേടി വരുമായിരുന്നു.
ഈ ലെഫ്റ്റ് സൈഡിൽ നല്ല കുഴിയില്ലായിരുന്നോ?
ഇപ്പൊ റോഡ് നന്നായതുകൊണ്ട്.
ഇപ്പം എത്ര മണിയായി? മൂന്നായോ?
രണ്ടാ
കൂട്ടുകാരെ, നമ്മൾ മന്ദിരമ്പടി എടുക്കാറായി. വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാണ് റോഡിൽ, വിട്ടു പോകാൻ പറ്റുന്നില്ല.
ഉം?
ഏതൊരു വക്കീലാന്ന് തോന്നുന്നില്ല പോകുന്നത്. ഇവിടെ ആനയിരിക്കുന്ന സ്ഥലം, ആനയിരിക്കുന്ന സ്ഥലം കഴിഞ്ഞോ?
ഉം, കഴിഞ്ഞു.
വഴിയിടം അതല്ല ഓപ്പൺ ആക്കിയല്ലേ
ഏതാ?
അവിടെ ഒരു ഇതിന് ഇന്നലെ ഈ ഡോക്ടറെ കാണിക്കാൻ വന്ന സ്ഥലമായോ?
ഉം.
ഒരു ഡോക്ടർ പ്രശാന്തിനെ കാണിക്കാൻ വന്നില്ലായിരുന്നു ഇവിടെ. ആ,
ഇതാണ് ഞങ്ങളുടെ സ്വന്തം നാട്.
ഇതാണ് ഞങ്ങളുടെ സ്വന്തം നാട് റാന്നി. ഇവിടെ ഒരു എന്തോടാ വലിയ നീ പറയുന്നില്ല അറുപത്തിരണ്ടെന്ന് പറഞ്ഞൊരു കടയൊക്കെ ഇല്ലേ? നീ എപ്പോഴും എന്നോട് പറയാ റിബിൻ്റെ ഇവൻ്റെ കൂടെ പഠിക്കുന്ന ഒരു പയ്യൻ്റെ വീട് ഇവിടെ വന്നു അല്ലേ? അത് അവൻ്റെ പേരെന്തായിരുന്നു?
ബിബി.
റിബിനല്ലേ? കെ എൽ അറുപത്തിരണ്ട്. ഈ വഴിയൂടെ നമ്മൾ ഡോക്ടറെ വീട്ടിലോട്ട് പോയത്. അതോ അതല്ലേ?
നമ്മൾ ബ്ലോക്ക് പടി ആവാറായി. ഈ അടുത്ത സ്ഥലം ഒരു ഗവൺമെൻറ് സ്കൂളുണ്ട് കേട്ടോ.
അപ്പൊ റാന്നി ആയില്ലേ? ഇനി നമുക്ക്
ഇല്ല, പാലം പാലം കയറി പാലം കയറി പാലം കയറിയിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഗൈസ്, നമ്മൾ തോട്ടമൺ ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. ഇത് ക്ഷേത്രമൊക്കെ ഉണ്ട്, തോട്ടമൺകാവ് ഭഗവതി ക്ഷേത്രം.
ഇവിടെ ഒരു പ്രശസ്തമായ ക്ഷേത്രം,
റാന്നി പോലീസ് സ്റ്റേഷൻ ഈ റൈറ്റ് സൈഡാണ് കാണിച്ചു തരാം. പണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ഏകദേശം ഇവിടെ വരെയൊക്കെ കണ്ട് വെള്ളമൊക്കെ പൊങ്ങി വന്നായിരുന്നു. അന്ന് റാന്നിക്കാർ ഒരുപാട് കഷ്ടപ്പെട്ടു. ദിവസങ്ങളെടുത്ത് അതിനകത്തൊന്നൊന്ന് ഇത് കിട്ടാൻ, പുറത്തിറങ്ങാൻ. ഇത് എം എസ് സ്കൂള്, റാന്നിയിലെ പ്രശസ്തമായ സ്കൂളാണ് റൈറ്റ് സൈഡിലുള്ളത്. എന്തോ ഗ്രാമപഞ്ചായത്ത് ഓഫീസുണ്ട്.
ഗ്രാമപഞ്ചായത്ത് ഓഫീസ്.
പിന്നെ ഇവിടുത്തെ ഇവിടാണ് നമ്മുടെ റാന്നി താലൂക്ക് ആശുപത്രി ഗവൺമെൻറ്. ഇത് റൈറ്റ് തിരിയാണ് ഈ സ്റ്റാൻഡ്. ഇതൊരു ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞാലാണ് നമ്മുടെ ആശുപത്രി. ആശുപത്രി കണ്ട ആ കാണുന്നതാണ് ബ്ലൂ പെയിന്റ് അടിച്ച്. പിന്നെ പണ്ട് റാന്നി പാലത്തിലേക്ക് കയറും.
നമ്മൾ റാന്നി പാലത്തിലേക്ക് കയറാൻ പോവാണ്.
ഇപ്പോൾ ഈ പാലം ആക്ച്വലി പണിത് ഇട്ട് എന്റെ കുറച്ച് പത്തോ എനിക്ക് രണ്ടായിരത്തിൻ്റെ ആ സമയം അടുക്കാറാ ആ ആ സമയം അടുക്കാറായപ്പം പണിതാ, രണ്ടായിരത്തിന് മുമ്പ് പണിതാ. പാലം, പഴയ പാലം പൊളിഞ്ഞു പോയി. ആ പൊളിഞ്ഞ പാലം അങ്ങേ സൈഡിൽ കാണാം, കാട് മൂടി കിടക്കുക. അന്ന് റാന്നിക്കാരൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടായിരുന്നു. എന്ന് വെച്ചാൽ റാന്നി രണ്ടായിട്ട് മുറിച്ച അവസ്ഥ പോലെ. അതിനുശേഷം ഇന്ത്യൻ ആർമി അവിടെ വന്നൊരു വേലിപ്പാലമൊക്കെ പണിത് താൽക്കാലിക ആശ്വാസമൊക്കെ നടത്തിയിട്ടുണ്ട്. എനിക്കൊന്ന് റാന്നിയുടെ എം എൽ എ രാജീവ് എബ്രഹാമാണ്. നീക്കാൻ ഒരു മുഖ്യമന്ത്രിയാണ് പാലം പോകുന്ന സമയത്ത്. അന്ന് ഈ പാലമൊക്കെ ഞാൻ ഓർക്കുക, എൻ്റെ ഞാൻ കുഞ്ഞാ, ഞാനവിടെ പാലത്തിന്റെ ഉദ്ഘാടനത്തിനൊക്കെ വന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ റാന്നി പേട്ടയിലെത്തി.
ഇതാണ് മാമുക്ക്.
മാമുക്കല്ല, മാ അതെ മാമുക്ക്. ഞങ്ങളുടെ വണ്ടിയുടെ ഒരു സാധനം ഇവിടെ വാങ്ങാനുണ്ട്.
അപ്പോ.
അപ്പം അടുത്ത വീഡിയോ കാണുന്നതുവരെ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോയുടെ ഉടമയുടെ അല്ല, ചാനലിൻ്റെ ഉടമ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.